കണ്ണൂർ ജില്ലാ സി ബി എസ് ഇ കലോത്സവത്തിൽ മൂന്നാം തവണയും മോണോ ആക്ടിൽ ഒന്നാമതായി മെർലിൻ സോജൻ. sreekandapuram മേരിഗിരി സ്കൂളിലെ പന്ത്രണ്ടാം ക്ലാസ് വിദ്യാർത്ഥിനിയായ മെർലിൻ സോജൻ പങ്കെടുത്ത മൂന്നിനങ്ങളിലും ഒന്നാം സ്ഥാനവും കരസ്ഥമാക്കി.
ചെളി കടന്ന് മുഴുത്തുണ്ടായാലോ നിങ്ങൾക്ക് പഠിക്കണം പോലും. തമ്പുരാനെ! നാളെ ചോര കണ്ണിച്ച കറുപ്പില നിങ്ങളുടെ ഭർത്താവിന് കൊണ്ടുവരുന്നത്. കറുത്ത മക്കളെ പഠിപ്പിക്കാതെ ആരും റോഡിലേക്ക് ഇറങ്ങില്ല. അയ്യങ്കാളിയാ പറഞ്ഞത്. ആരും പാടത്തേക്ക് ഇറങ്ങരുത്. ഇത് ഇതിനെ വേണ്ട. ഈ കല്ല് മാല പൊട്ടിച്ചെറിഞ്ഞ് വില്ല് വണ്ടിയുമായി നീ ഇറങ്ങുകയാണ്. ഓയ്! നിറത്തിന്റെ പേരിൽ അന്തസ് കണക്കാക്കുന്ന സൂക്കേട് ചെയ്തിരിക്കുന്നു. കറുത്തവന്റെ കണ്ണീരും കരച്ചിലും മാത്രമേ എല്ലായിടത്തും കേൾക്കുന്നുള്ളൂ. മതി, ഇനി മാറി നിൽക്കാൻ മനസ്സില്ല. മാറി നിന്നിടത്ത് ഞാൻ കടിച്ചു തുടങ്ങുകയാണ്. എന്റെ ഓശിനെ കറുത്ത തടിയുമുണ്ട്. തടയാൻ ചങ്കൂറ്റമുള്ളവൻ ആരെങ്കിലും ഉണ്ടെങ്കിൽ വരിക. തത്തകിട, തിത്തകിട, ചോം തകിട, തത്ത. നന്ദി, നമസ്കാരം.
മൂന്ന് ദിവസങ്ങളിലായി നടന്നുവരുന്ന സി ബി എസ് ഇ കണ്ണൂർ ജില്ലാ കലോത്സവത്തിൽ പങ്കെടുത്ത മൂന്നിനങ്ങളിലും ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി sreekandapuram മേരിഗിരി ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലെ പന്ത്രണ്ടാം ക്ലാസ് വിദ്യാർത്ഥിനി Merlin Sojan. Mono act, anchoring, English പ്രസംഗം എന്നിവയിലാണ് ഈ നേട്ടം കൈവരിച്ചത്. തുടർച്ചയായി മൂന്നാം തവണയാണ് ഈ മിടുക്കി ജില്ലാതലത്തിൽ മോണോ ആക്ടിൽ ഒന്നാം സ്ഥാനം നേടുന്നത്. കഴിഞ്ഞ വർഷം സി ബി എസ് ഇ സംസ്ഥാനതല കലോത്സവത്തിൽ മോണോ ആക്ടിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയിരുന്നു. ഈ കൊച്ചു കലാകാരി ഒരു അഭിനേത്രി കൂടിയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ റിലീസായ ടെൻ നയൻ എയ്റ്റ് എന്ന സിനിമയിൽ ഒരു പ്രധാന വേഷം ചെയ്തിട്ടുണ്ട് ഈ കലാകാരി. ഷെരീഫ് ഈസ സംവിധാനം ചെയ്യുന്ന ഇപ്പോൾ ചിത്രീകരണം നടന്നുകൊണ്ടിരിക്കുന്ന വിശുദ്ധ വാര എന്ന സിനിമയിലും ഒരു വേഷം ചെയ്യുന്നുണ്ട്. പുലിക്കുരുമ്പ മാനാട്ട് സോജൻ സിമോണി ദമ്പതികളുടെ മകളാണ് മെർലിൻ.
സോ ഹായ്, എൻ്റെ പേര് മെർലിൻ സോജൻ. മേരിഗിരി ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലെ വിദ്യാർത്ഥിനിയാണ്. അപ്പം ത്രീ ഡേയ്സ് ആയിട്ട് ഇവിടെ നടക്കുന്ന കലോത്സവത്തിൽ എനിക്ക് മൂന്ന് ഇവന്റ്സ് ഉണ്ടായിരുന്നു on stage: mono act, anchoring and extempore English. മൂന്നിനും ഫസ്റ്റ് പ്രൈസ് കിട്ടി. ഭയങ്കര ഹാപ്പിയാണ്. ഇനി ഇത് എക്സ്പെക്ട് ചെയ്തതെന്ന് വെച്ചാൽ ഒരുപാട് ആഗ്രഹം ഉണ്ടായിരുന്നു. And I am very happy, thanks to my parents, എൻ്റെ ടീച്ചേഴ്സ് എല്ലാവരും ഭയങ്കര സപ്പോർട്ടായിരുന്നു. സ്കൂൾ മാനേജ്മെൻറ്റ് ആണെങ്കിലും എല്ലാ കാര്യങ്ങൾക്കും വളരെയധികം സപ്പോർട്ടീവ് ആയിരുന്നു. I am very happy. ഒരുപാട് സന്തോഷം. ദൈവത്തിന് നന്ദി.